കണ്ണൂർ പഴശ്ശി ജലവിതരണ പദ്ധതിയുടെ പ്രധാന കനാൽ വറ്റിവരണ്ടു കനാലിൻ്റെ അടിഭാഗം ജലാംശം ഇല്ലാതെയായി പൂർണമായി വിണ്ടുകീറിയ നിലയിലാണ് ഡാമിലെ ജലനിരപ്പ് കുറഞ്ഞത് സമീപത്തെ കർഷകരെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണ് ഡാമിലെ ജലസംഭരണിയിൽ നിന്ന് കനാലിലേക്ക് വെള്ളം കടത്തിവിടുന്ന ഭാഗത്തേക്കാൾ ജലനിരപ്പ് താഴ്ന്നിരിക്കുകയാണ് ഇപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമില്ലാത്തതിനാൽ കനാൽ വരണ്ടുണങ്ങി വിണ്ടുകീറിയിരിക്കുകയാണ് കനാൽ ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ജനുവരി മുപ്പത്തിയൊന്നിനാണ് കനാലിലൂടെ വെള്ളമൊഴുക്കിയത് അന്ന് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും കനത്ത വേനലിൽ ജനസംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് വലിയ തോതിൽ കുറഞ്ഞത് തുടർന്ന് ജലവിതരണത്തെ തടസ്സപ്പെടുത്തി കോടിക്കണക്കിന് രൂപ ചിലവാക്കി കനാൽ നവീകരിച്ച ശേഷമാണ് കനാൽ വഴി വെള്ളം തുറന്നുവിട്ടത് വെളിയമ്പ്രം മുതൽ പർശ്ശിനിക്കടവ് വരെയുള്ള നാല്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കനാൽ വഴി ഏതാനും ദിവസം വെള്ളമൊഴുകിയിരുന്നു വേനൽ രൂക്ഷമായ ഘട്ടത്തിൽ കനാലിൽ വെള്ളം ലഭിച്ചത് സമീപത്തെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായിരുന്നു കൃഷിനിലങ്ങളിൽ വെള്ളമെത്താനും കിണറുകളിൽ ജലനിരപ്പ് ഉയരാനും ഇത് ഇടയാക്കിയിരുന്നു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജലവിതരണം പുനരാരംഭിച്ചത് ജനങ്ങളിൽ ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു ജലവിതരണം പുനഃസ്ഥാപിച്ചത് കർഷകർക്കായിരുന്നു ഏറെ സന്തോഷം നൽകിയത് എന്നാൽ ഇപ്പോൾ കനാലിൽ മിക്ക ഭാഗത്തും ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത അവസ്ഥയാണ് സമീപത്തെ കിണറുകളിലെ വെള്ളം പോലും വറ്റി ജലാശയങ്ങളെയും വെള്ളം കുറഞ്ഞതോടെ മേഖലയിലെ കൃഷിയെയും ഏറെ ബാധിച്ചിരിക്കുകയാണ് ഇനി കാലവർഷത്തിൽ ജലസംഭരണിയിലെ വെള്ളം ഉയർന്നാൽ മാത്രമേ കനാലിലേക്ക് വെള്ളം തുറന്നു വിടാനാകുകയുള്ളൂ അല്ലെങ്കിൽ വെള്ളം പമ്പ് ചെയ്താൽ കടത്തിവിടേണ്ടി വരും മുൻകാലങ്ങളിൽ പമ്പ് ചെയ്തിട്ടുമുണ്ട് ഓരോ ദിവസം കഴിയുംതോറും സംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് താഴ്ന്നു വരികയാണ് കേരളാവശ്യം ന്യൂസ് കണ്ണൂർ